വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് തൽക്കാലം നാളെ രാവിലെ ഒരു 8:30 മണിക്ക് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം ഒരു 11:30 ഒരു 12 മണിക്കൊക്കെ തിരിച്ചു വരുന്ന രീതിയിൽ നമുക്ക് പോയാലോ ട്രിപ്പ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ആലോചിക്കുന്നത് കുട്ടിക്കൊരു മിനിമം 5 നേരം ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ 5 നേരം ഒരേ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കുട്ടി കഴിക്കാൻ വേണ്ടി പോകുന്നില്ല. തലേ ദിവസം പറഞ്ഞത് കൊണ്ട് എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ 2 ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള ഇൻസ്റ്റന്റ് സെറലാക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിൻ്റെ റെസിപ്പി ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. രണ്ടെണ്ണത്തിൽ ഇപ്പോൾ ഈ ഒരു റവ വെച്ച് ആഡ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റന്റ് സെറലാക്കാണ് കേട്ടോ ഇഷ്ടമായിട്ടുള്ളത്. അപ്പം ഞാൻ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നിങ്ങൾ റോസ്റ്റ് ചെയ്യുക. മഖാന 3 കപ്പ്. ഇൻസ്റ്റന്റ് സെറലാക്കിൽ ഒട്ടും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് മഖാന കേട്ടോ. പിന്നെ അതാ 1 കപ്പ് ഞാൻ ഓട്സും കൂടെ എടുത്തിട്ടുണ്ട്. ഈ റവ ഒഴികെയുള്ള എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ ഫൈനാക്കി പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ റവയിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള മധുരത്തിന് നിങ്ങൾക്ക് ഡേറ്റ്സ് പൗഡർ ആഡ് ചെയ്യാം. അതാണ് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം. ഇതെല്ലാം കൂടെ ഞാൻ നല്ലൊരു എയർ ടൈറ്റൻ കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ടിന്നിലേക്ക് ഇതാ ഇൻസ്റ്റന്റ് സെറലാക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 വെറൈറ്റി ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ബാഗിൽ സ്റ്റോർ ചെയ്യണം. നല്ല തണുപ്പുള്ള പ്രദേശത്തേക്കാണ് പോകുന്നത്, ജബൽ ഷംസിലേക്കാണ് പോകുന്നത്. അപ്പോൾ വൂളൻ ഡ്രസ്സുകൾ ഞാൻ ഒരാൾക്ക് 3 എണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അടിയിലിടാൻ വേറെ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്നും തികഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വിചാരിച്ചതൊരു 10-12 ഡിഗ്രി ആയിരുന്നു, ചെന്നപ്പോൾ അവിടെ 6 ഡിഗ്രിയാണ്. ഇനി സംഭവബഹുലമായ കഥകൾ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ടാറ്റാ, ബൈ.